ഒരു എട്ടിന്റെ പണി കിട്ടി കിടക്കുക കേട്ടോ. വണ്ടി ഫുള്ള് ബ്ലോക്കായിട്ടാണ് ഉള്ളത്. വണ്ടി മുന്നോട്ടും എടുക്കാൻ പറ്റുന്നില്ല, ബാക്കോട്ടും എടുക്കാൻ പറ്റുന്നില്ല, അമ്മാതി അവസ്ഥയിലുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ ഒരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. എൻട്രി ഫീ ആയിട്ട് നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഉള്ളിൽ കയറിയ സമയത്ത് ആദ്യം തന്നെ ഹംരീഷ് പുരിയുടെ ഫോട്ടോ ആണ്, അതായത് ഞാനല്ല. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് ഫുള്ള് കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. എന്താ സംഭവം എന്നൊന്നും ആദ്യം ശരിക്കും ഐഡിയ കിട്ടിയിട്ടില്ല. ഇതൊക്കെ കുറച്ച് ദൂരത്തുനിന്ന് കാണുമ്പോഴാണ് നമുക്കിത് എന്താണെന്നൊക്കെ മനസ്സിലാവുന്നത്. ആദ്യം തന്നെ ഈ കരയുന്ന കുട്ടിയെ കണ്ടിട്ട് ആകെ സ്റ്റക്കായി, എന്താ സംഭവം. ഇപ്പുറത്തെ സൈഡ് വന്ന് നോക്കിയപ്പോഴാണ് കുട്ടി ചിരിക്കുന്നതാണെന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാനായിട്ട്. അതായത് നമ്മൾ സമയമെടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഇത് വെർത്താണ് കേട്ടോ നൂറ് രൂപയുടേത്. പെട്ടെന്ന് കയറിയിട്ട് നിങ്ങൾ ഇറങ്ങുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നഷ്ടം തന്നെ ഞാൻ പറയൂ. അത്യാവശ്യം ടൈം എടുത്തിട്ട് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുക കേട്ടോ. മാക്സിമം ഫോട്ടോ ഒക്കെ എടുക്കാൻ ശ്രമിക്കുക, അത്ര തന്നെയാണ് ഞാൻ പറയുന്നത് നൂറ് രൂപ കൊടുത്തതുകൊണ്ട്. പിന്നെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് മമ്പറം വഴി കൂത്തുപറമ്പ് പോകുന്ന സമയത്ത് കായലോടാണ് കേട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. കായലോട് പറമ്പായി ബാവോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു അടിപൊളി ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ലീവുള്ള ദിവസം പോയിട്ട് എന്നെപ്പോലെ ലോക്കാകാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായതിന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.